സാർ നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഈ സിനിമാ മേഖലയിലെ ലഹരി മാഫിയ ഇന്നലെ ഒരു ടോം ആൻഡ് ജെറി കളിയുണ്ടായി. അതായത് പോലീസുകാർ വരുന്നു, പോലീസുകാര് വരുന്ന കണ്ടുകൊണ്ട് പിന്നെ ഷൈൻ ടോം ചാക്കോ സിനിമാ സ്റ്റൈലിൽ ചാടുന്നു, ഓടുന്നു, പോലീസ് വന്ന് സ്തബ്ധരായി നിൽക്കുന്നു. ഷൈൻ ടോം ചാക്കോ നാട് വിട്ടെന്ന് പറയുന്നു. സാർ, ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോഴേ സാർ, ഈ സംഭവം വായിക്കുമ്പോൾ തുടക്കം മുതൽ ഈ സിനിമാ മേഖലയിലെ ലഹരി മാഫിയെക്കുറിച്ച് നാം കേൾക്കുന്ന തുടക്കം മുതൽ കേൾക്കുന്ന ഒരു നടന്റെ പേരാണ് ഷൈൻ ടോം ചാക്കോ, then Sreenath Bhasi. Sir, നമ്മുടെ സംശയം, സിനിമാ മേഖലയിലെ ലഹരി മാഫിയെക്കുറിച്ച് സർക്കാരിന് അറിയാത്തതാണോ? സർക്കാർ ഇവിടെ ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ ഒരു ഉദാഹരണം, ടോം ആൻഡ് ജെറി കളിക്കുകയാണ്. ആരെ രക്ഷിക്കാൻ ആരെ ഒളിപ്പിക്കാൻ നമുക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ഇത് നടക്കുന്നത്? ഒന്ന് പറയാമോ സർ?
ഷൈൻ ടോം ചാക്കോയുടെ കാര്യം തന്നെ ഞാൻ കൃത്യമായി പറയാം. 2015 ജനുവരി മാസം 31-ാം തീയതി, അതായത് 10 വർഷം മുൻപ്, ഇതേ ഷൈൻ ടോം ചാക്കോയെയും 4 നടിമാരെയും കൂടി പോലീസ് പിടിച്ചു. കൊച്ചിയിൽ വെച്ചാ പിടിച്ചത്. അവരുടെ കയ്യിൽ 8 ഗ്രാം മയക്കുമരുന്ന് തൊണ്ടിയായിട്ട് പിടിച്ചു. എന്നിട്ട് കൊച്ചിയിൽ തന്നെ അഡീഷണൽ സെഷൻസ് കോർട്ടില് കേസായിട്ട് വന്നു. ഈ കേസ് 10 കൊല്ലം നടന്നു. 11-ാമത്തെ കൊല്ലത്തേക്ക് കടന്ന് ഇപ്പോൾ 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി വിധി പ്രഖ്യാപിച്ചു. വിധി പ്രഖ്യാപിച്ചപ്പോൾ എറണാകുളത്തെ ജഡ്ജി പറഞ്ഞത്, സെഷൻസ് കോർട്ട് ജഡ്ജി പറഞ്ഞത്, ഈ കേസിൽ എല്ലാ പ്രതികളെയും വെറുതെ വിടേണ്ട ഗതികേടിലാണ് ഞാൻ. കാരണം പ്രോസിക്യൂഷൻ ഈ കേസ് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് പരാജയപ്പെടുത്തിയത്? പ്രോസിക്യൂഷൻ പരാജയപ്പെടുത്തി, സർക്കാർ പരാജയപ്പെടുത്തി എന്ന് ജഡ്ജി പറഞ്ഞു. കാരണം എന്താണ്? തെളിവില്ല. തെളിവ് സഹിതമാണ് പോലീസ് പിടിച്ചത്. കയ്യിലുണ്ടായിരുന്ന 8 ഗ്രാം മയക്കുമരുന്ന് എന്ന് പറയുമ്പോൾ 3 ഗ്രാമിൽ കൂടുതൽ മയക്കുമരുന്ന് കൈവശം വെച്ചാൽ അത് തെളിവാണ്. തെളിവ് സഹിതം 8 ഗ്രാം വെച്ച് പിടിച്ചു. പിടിച്ചിട്ട് ഈ കേസ് അന്വേഷണം അട്ടിമറിച്ചത് സർക്കാരാണ്. അങ്ങനെ അട്ടിമറിക്കപ്പെട്ട കേസിന്റെ പിൻബലത്തിലാണ് ഷൈൻ ടോം ചാക്കോ ഈ വിക്രിയ മുഴുവൻ കാണിച്ചത്. കാരണം എന്നെ ഒന്നും നീ തൊടാൻ പോകുന്നില്ല, കേരള പോലീസോ കേരള ഗവൺമെന്റോ എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ എന്റെ സൗകര്യം പോലെ ചെയ്യും. അദ്ദേഹം എങ്ങനെയാണ് മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നില റൂഫിൽ ചാടിയത്, രണ്ടാം നില റൂഫിൽ നിന്ന് കുളത്തിൽ ചാടിയത്, കുളത്തിൽ നിന്ന് എങ്ങനെയാണ് മതിൽ ചാടിയത്, എങ്ങനെയാണ് ഓടിയത്, ഇത് മുഴുവൻ അദ്ദേഹം വീഡിയോ ചെയ്തല്ലോ.
അതെ,
അപ്പൊ ഇത് ഓടുന്ന ഒരാൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ? അപ്പൊ വീഡിയോ ചെയ്യാനുള്ള സംവിധാനവും കൂടെ ചെയ്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ മുഴുവൻ അത് പ്രദർശിപ്പിച്ച് ഇവിടുത്തെ പൊതുസമൂഹത്തെയും സർക്കാരിനെയും വെല്ലുവിളിച്ചല്ലോ.
വെല്ലുവിളിച്ചല്ല, വിഡ്ഢികളാക്കി സാർ, വിഡ്ഢികളാക്കി.
ഒരു ചുക്കും കണ്ടുപിടിക്കാൻ
ആ
അതാണ് വിഡ്ഢികളാക്കി.
അതെ, പറയണം സാർ.
ഞാൻ പറയുന്നത് ഇവിടുത്തെ പോലീസിനെയും ഭരണകൂടത്തെയും അദ്ദേഹം വിഡ്ഢികളാക്കിയിട്ടില്ല. കാരണം പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ശക്തമായ പിന്തുണയോടുകൂടിയാണ് ഷൈൻ ടോം ചാക്കോ ഈ നാടകം മുഴുവൻ നടത്തിയതും ഈ സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്ത് നമ്മളെ കാണിച്ചതും. വേണമെങ്കിൽ അവർക്ക് പിടിക്കാം. കേരള പോലീസ് മോശമൊന്നുമല്ല, ലോക നിലവാരത്തിലുള്ള പോലീസാണ് കേരള പോലീസ്. പല കേസുകളും തെളിയിച്ചിട്ടുണ്ട്. അതിലുള്ളവരൊക്കെ തന്നെ നല്ല മിടുക്കന്മാരാണ്. പക്ഷെ എന്താ അവർ തൊടാത്തത്? ഷൈൻ ടോം ചാക്കോയെ തൊട്ടിട്ടുണ്ടെ തൊപ്പി പോകും, അവന്റെ ജീവിതം കോഞ്ഞാട്ടായി പോകും എന്ന് ഈ പറയുന്ന പോലീസുകാർക്കറിയാം, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. അപ്പൊ ഭരണകൂടത്തിന്റെ അതിശക്തമായ പിന്തുണയുണ്ട്. പിന്തുണ കിട്ടാനുള്ള കാരണം എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളായിരുന്നു പണ്ടിതിന്റെ മൊത്ത കച്ചവടം. കൂടോടെ പിടിച്ചതല്ലേ? വ്യക്തമായ തെളിവല്ലേ? ആയിരത്തോളം പേര് നടീനടന്മാരും പ്രധാന റോളിലുള്ള ആൾക്കാരും മലയാള സിനിമാ വ്യവസായത്തിൽ കാശുണ്ടാക്കുന്ന ആയിരത്തോളം പേരുണ്ട്. പതിനായിരക്കണക്കിന് പേര് വേറെയുണ്ട്. അവർ വലിയ പൈസയൊന്നും ഉണ്ടാക്കുന്നില്ല, പുറംപണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് വലിയ പൈസയൊന്നുമില്ല. പക്ഷെ പൈസ കിട്ടുന്നവർ തന്നെ ആയിരത്തോളം പേരുണ്ട്. ഈ ആയിരത്തോളം പേരെന്ന് പറയുന്നത് ഈ മയക്കുമരുന്ന് ലോബിയുടെ ഉപഭോക്താക്കളാണ്. അവരാണ് കസ്റ്റമേഴ്സ്. അവരുടെ ഇടയിൽ നടക്കുന്ന മയക്കുമരുന്ന് വ്യാപാരം കോടാനുകോടി രൂപയുടെ ടേൺ ഓവർ ഉള്ളതാണ്. ഈ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ മൊത്ത കച്ചവടം CPIM എന്ന് പറയുന്ന പാർട്ടിയാണ് നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ തെളിവാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കള്. അപ്പോൾ ഇപ്പോൾ ഉള്ളവരുടെ മക്കള് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളെക്കാൾ ബുദ്ധിയുള്ളത് കൊണ്ടും അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ചവരായതുകൊണ്ടും പോലീസിന് പിടികൊടുക്കാതെ പോലീസിനും കൂടെ വീതം കൊടുത്തുകൊണ്ട് ഈ കാര്യം ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഭരണകൂട സംരക്ഷണം, പോലീസ് സംരക്ഷണം, അന്വേഷണ ഏജൻസികളുടെ സംരക്ഷണം കിട്ടുന്നത്. അതുകൊണ്ടാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് ജഡ്ജി പറയേണ്ടി വന്നത് പ്രോസിക്യൂഷനാണ് ഈ കേസ് തോപ്പിച്ചത്, തെളിവുണ്ടായിട്ടും വെറുതെ വിടേണ്ടി വന്നത്. ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നത് CPM-ന്റെ മയക്കുമരുന്ന് വകുപ്പ് മന്ത്രിയാണ് എന്ന് ഞാൻ പറയും. മയക്കുമരുന്ന് വകുപ്പ് മന്ത്രിയാണ് ഷൈൻ ടോം ചാക്കോ. അയാളെ ഒന്നും ചെയ്യാൻ മന്ത്രിസഭ സമ്മതിക്കില്ല, മുഖ്യമന്ത്രി സമ്മതിക്കില്ല. കാരണം ഇതുപോലെയുള്ള കുറെ പേരുണ്ട്. ഇപ്പൊ ശ്രീനാഥ് ഭാസി ഷൈൻ ടോം ചാക്കോയുടെ പേര് മാത്രമേ പുറത്തു വന്നിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ പേര് പുറത്തു വരട്ടെ. ഷൈൻ ടോം ചാക്കോയോടൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട 4 നടികളുടെ പേര് പുറത്തു വന്നില്ലല്ലോ. കോടതിക്ക് അറിയാമല്ലോ, സർക്കാരിന് അറിയാമല്ലോ, പോലീസിന് അറിയാമല്ലോ. എന്താ പുറത്തു വരാത്തെ? ഇതുപോലെ നിരവധി ആൾക്കാരുണ്ട് ഇനിയും പേര് പുറത്തു വരാനുള്ളവർ. അപ്പോൾ ഇതൊരു വലിയ വ്യവസായമായിട്ട് ബിസിനസ്സായിട്ട് വളർന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സാമൂഹ്യ നിരീക്ഷകൻ പറയായത്, ഈ വ്യവസായത്തിന് പരസ്യം കൊടുക്കണ്ട, രജിസ്ട്രേഷൻ വേണ്ട, GST അടയ്ക്കണ്ട, സർക്കാരിന്റെ ഓഫീസിൽ ലൈസൻസ് എടുക്കണ്ട, എന്ത് ലാഭമാണ്, മൊത്തം ലാഭമാണ്. പിന്നെ എല്ലാ സംവിധാനങ്ങളും എല്ലാ സംരക്ഷണവും സർക്കാരും പോലീസും ചെയ്തു കൊടുക്കുകയും ചെയ്യും, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് വമ്പൻ സുരക്ഷിതമായ വ്യവസായമാണെന്നാണ് ഒരു സാമൂഹ്യ നിരീക്ഷകൻ ഒരു
ഈ താരങ്ങൾ കൂടെ ആവുമ്പോ പബ്ലിസിറ്റിയും കിട്ടിക്കോളും അല്ലേ സാർ? നല്ല പബ്ലിസിറ്റിയും കിട്ടിക്കോളും.
ആ താരങ്ങൾ കിട്ടും. ഇപ്പൊ ഞാനൊരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളോട് ഈ വിഷയം സംസാരിച്ചു, സിനിമാ പ്രാന്തനായിട്ടുള്ള ഒരാളോട് സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രമാത്രം ധാർമ്മിക മൂല്യമില്ലാത്ത ഷൈൻ ടോം ചാക്കോയെ പോലെയുള്ളവരാണല്ലോ നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇവരൊക്കെ ആരാധിക്കുന്ന ഇവരെയാണ്. ഏത്? അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ ആരാധിക്കാൻ എവിടുന്ന പഠിച്ചതെന്ന് ചോദിച്ചപ്പോ, അല്ല ഞങ്ങൾ ചെഗുവേരയുടെ ആൾക്കാരല്ലേ, ചെഗുവേര മൊത്തം കഞ്ചാവല്ലേ. അപ്പൊ ചെഗുവേരയെ കാണിച്ചാണ് ഞങ്ങളെയൊക്കെ റോഡിലിറക്കി എങ്കിൽ ചെഗുവേരയേക്കാൾ ആശാന്മാരായിട്ടുള്ളവരെ ഞങ്ങൾ ആരാധിക്കുന്നതിൽ എന്താ തെറ്റ് എന്നാണ് ചോദ്യം.
പറയൂ സാർ. പറയണം സാർ.
അപ്പൊ ഈ ഷൈൻ ടോം ചാക്കോയുടെ വല്യപ്പനാണ് ഈ പറയുന്ന ചെഗുവേര. അതുകൊണ്ട് കേരളീയ സമൂഹത്തെ മൊത്തമായിട്ടും ഈ മയക്കുമരുന്ന് ലോബി പിടിമുറുക്കുന്നതിന്റെ കാരണം മയക്കുമരുന്നിനെ മഹത്വവൽക്കരിക്കുന്ന രാഷ്ട്രീയം കേരളത്തിലുണ്ട്. ആ രാഷ്ട്രീയം മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിന് മോചനമില്ല, മയക്കുമരുന്നിൽ നിന്ന് മോചനമില്ല. ഇത് കേരളത്തിന്റെ പൊതുസമൂഹം ആരെങ്കിലും ഇതിനോട് എതിർക്കുന്നവരെ അറിയേണ്ട കാര്യമാണ്. ഞാൻ പറയുന്ന മാതാപിതാക്കൾ അറിയണം, പുതിയ തലമുറയിൽ ബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരറിയണം, മോചനം വേണമെന്നുണ്ടെങ്കിൽ അവരറിയണം. അതല്ലാതെ മറ്റാരും ഇത് നിരോധിക്കാൻ പോകുന്നില്ല. ഭരണകൂടം ഒത്താശ കൊടുത്തുകൊണ്ട് ഇതൊരു പ്രത്യേക വകുപ്പ് തന്നെ സൃഷ്ടിച്ചുകൊണ്ട് അവരിത് ഭരിച്ച് കാശുണ്ടാക്കുകയാണ്.
ഏതായാലും സാർ, ഭരിക്കുന്ന പാർട്ടിയുടെ, ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം വരെ ആലപ്പുഴയിൽ മയക്കുമരുന്നിന്റെ മൊത്തക്കച്ചവടക്കാരായിരുന്നു എന്നുള്ള കാര്യം സാറിനും എനിക്കും പത്രവാർത്തയിലൂടെയും അല്ലാതെയും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വർഷം, അല്ലേ?
അതെ, അതിൽ കൂടുതൽ തെളിവ് വേണ്ടല്ലോ.
അതെ
അപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളടക്കം താഴെ ലോക്കൽ ബ്രാഞ്ച് ലോക്കൽ സെക്രട്ടറിമാരടക്കം ഇതിനകത്തുണ്ട് എന്ന് പറയുമ്പം CPIM എന്ന് പറയുന്ന ഭരണകക്ഷി ഇതിന്റെ മൊത്തം കച്ചവടം ഏറ്റെടുത്തിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ. ഏതായാലും പോലീസ് ഷൈൻ ടോം ചാക്കോയെയോ ശ്രീനാഥ് ഭാസിയെയോ ആരെയും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യണ്ടെന്ന് തന്നെ ആയിരിക്കും നിർദ്ദേശം അല്ലേ സാർ? മുകളിൽ നിന്നുള്ള നിർദ്ദേശമോ അല്ലെങ്കിൽ അവർ ഭയപ്പെടുന്നു അല്ലെ? പോലീസ് ഭയപ്പെടുന്നു.
ആ പോലീസ് ഭയപ്പെടുന്നു. പോലീസ് ഇവരെ സത്യസന്ധമായിട്ട് പിടിക്കാൻ പോയാൽ പോലീസിന്റെ പണി പോകും. അതുകൊണ്ട് പോലീസ് തൊടാൻ പോകുന്നില്ല, നാർക്കോട്ടിക്സ് സെൽ തൊടാൻ പോകുന്നില്ല, എക്സൈസുകാർ തൊടാൻ പോകുന്നില്ല, ഇവരൊക്കെ മാറി നിൽക്കും.
അത് ആ സാർ, ഈ പണി പോകും സാർ, ഒരു നിമിഷം, പണി പോകുമെന്ന് പറയുന്നത് മേളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമുള്ള പണി പോക്കായിരിക്കുമോ?
കാരണം
എങ്ങനെയായിരിക്കും സാർ അത്? അതൊന്ന് പറയൂ, അതുകൊണ്ടൊന്ന് വ്യക്തമാക്കി തരും.
അതിന്റെ കാരണം സാധാരണ പണി പോകുക എന്ന് പറഞ്ഞാൽ സസ്പെൻഡ് ചെയ്യുക, എന്നിട്ട് പിന്നെ പ്രൊമോഷനോട് കൂടി തിരിച്ചെടുക്കുക, ഇതൊക്കെയാണല്ലോ.
അതെ.
ഇവിടെ അങ്ങനെയല്ല. ഈ ശൃംഖല പൊട്ടിക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ശ്രമിച്ചാൽ അവരെ കൊന്നുകളയും. അങ്ങനെയാ പണി പോകുന്നത്. അല്ലാതെ സസ്പെൻഷനും ഡിസ്മിസലും ഒന്നുമല്ല, കൊന്നുകളയും. ഞാൻ കൊന്നുകളയുമെന്ന് ഞാൻ പറയാൻ കാര്യം, കോട്ടയം പട്ടണത്തിലെ KSRTC bus സ്റ്റാൻഡിന്റെ അടുത്ത് ഒരു പോലീസുകാരനെ ഒരു മയക്കുമരുന്നുകാരൻ ഒറ്റ ചവിട്ടിന് കൊന്നു. ഏതെങ്കിലും പോലീസ് അസോസിയേഷന് പ്രതിഷേധമുണ്ടോ? പോലീസ് സംഘടനയുടെ ആരെങ്കിലും മിണ്ടിയോ? എന്താ മിണ്ടാത്തെ? ആ ഒരുത്തനല്ലേ ചത്തുള്ളൂ, ഇനി ഞാനും കൂടെ എന്തിനാ ചാകുന്നേ? ഇതാണ് പോലീസ്. കോട്ടയം നഗര മധ്യത്തിൽ നടന്ന സംഭവമാണിത്. നൂറുകണക്കിന് ആൾക്കാർ നോക്കി നിൽക്കുകയാണ്. മയക്കുമരുന്നുകാരൻ പോലീസിനെ ചവിട്ടി വീഴ്ത്തി, അവൻ ആ സ്പോട്ടിൽ ചത്തുപോയി. ഇതാണ് സംഭവം. അപ്പോ പോലീസ് അസോസിയേഷൻ എവിടെ? പോലീസ് സംഘടന എവിടെ? അല്ലെങ്കിൽ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ എവിടെ? ഭരണകൂടം എവിടെ? അപ്പൊ ആ ഭരണകൂടം ആരുടെ കൂടെയാ? ഭരണകൂടം ഈ പറഞ്ഞ മയക്കുമരുന്ന് കച്ചവടമാണ് ചെയ്യുന്നത് കേരളത്തിൽ.
ഏതായാലും സാർ, നമ്മൾ ഈ വിഷയത്തിൽ ഇനിയിപ്പോ നമ്മൾ സംസാരിച്ചു പോകുമ്പോൾ നമ്മൾ ഇനിയും തുടർന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ഈ കാര്യം സംസാരിക്കാനുള്ള ഒരു വിഷയം തന്നെയാണ്. തൽക്കാലം ഞാൻ ഈ വിഷയം നിർത്തുന്നു. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you sir.
നന്ദി.